ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിമത സേന പിടിച്ചടക്കിയ സിറിയയിലെ ISILന്റെ കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. ബഷാറുൽ അസദിനെ സ്ഥാനഭ്രഷ്ടനാക്കി വിമത ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അഷാം, അതായത് HTS, സിറിയയുടെ ഭരണം പിടിച്ചെടുത്തു. സിറിയയിലെ ഭീകരവാദികൾ, വെറും ഭീകരവാദികളാ, മറ്റു ഭീകരവാദികൾ പിടിമുറുക്കാതിരിക്കാനും സുരക്ഷിത താവളമാക്കുന്നത് തടയാനുമാണത്രേ അവരുടെ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയത് എന്നാണ് വൈറ്റ് ഹൗസ് വിശദീകരിക്കുന്നത്. നേതാക്കളും താവളങ്ങളും അടക്കം 75-ലധികം ലക്ഷ്യസ്ഥാനങ്ങൾ തകർത്തതായി US central command അവകാശപ്പെടുന്നു. അമേരിക്ക ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ISISന്റെ സിറിയയിലെ വിഭാഗമാണ് ISIL Boeing B-52. അതുപോലെ McDonnell Douglas F-15 Eagle ഇതൊക്കെ ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിൽ പങ്കെടുത്തു എന്നും നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയാണെന്നും സിവിലിയന്മാർക്ക് പരിക്കേറ്റതായി സൂചനയില്ലെന്നും സെന്റ്കോം വിശദീകരിക്കുന്നു. സിറിയയുടെ ഭരണം പിടിച്ചടക്കിയ HTSന്റെ തലവൻ അബൂ മുഹമ്മദ് അൽ ജീലാനിക്ക് ആദ്യകാലത്ത് അൽ ഖ്വയ്ദയുടെയും അതുപോലെ ISI സ്ഥാപകനായ അബൂബക്കർ അൽ ബാഗ്ദാദിയോടും ബന്ധമുണ്ടായിരുന്നത്രേ. ഈ ബന്ധം വിച്ഛേദിച്ചാണ് താൻ സിറിയയുടെ വിമോചനത്തിനായി പോരാടുന്നു എന്ന് ജീലാനി വ്യക്തമാക്കിയത്. വിമതർ ഭരണം പിടിച്ചടക്കിയതിന് പിന്നാലെ സിറിയയിലേക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്ന് തീവ്രവാദി സംഘങ്ങൾ എത്താൻ സാധ്യതയുണ്ട് എന്ന അമേരിക്കയുടെ വിലയിരുത്തലാണ് ആക്രമണത്തിന് പിന്നിൽ. എന്നാൽ സിറിയയിലെ വിമത സേനയുടെ ഭരണത്തെ അമേരിക്ക പിന്താങ്ങുന്നു എന്ന സൂചനയാണ് ഞായറാഴ്ച വൈറ്റ് ഹൗസിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രസിഡന്റ് ജോ ബൈഡൻ നൽകുന്നത്. ഏറെ കഷ്ടനഷ്ടങ്ങൾ സഹിച്ച സിറിയൻ ജനതയ്ക്ക് ബഷാറിനെ വീഴ്ത്തി ഭരണം പിടിച്ച HTSന്റെ കൈകളുടെ അഭിമാനകരമായ ഭാവി സൃഷ്ടിക്കാൻ കിട്ടിയ ഏറ്റവും മികച്ച അവസരമാണിത് എന്നായിരുന്നു ബൈഡന്റെ പ്രതികരണം. സിറിയ ഏറെക്കാലമായി ഭരിച്ചുകൊണ്ടിരുന്ന കിരാതനായ ഈ ബഷർ അൽ അസദിനെ പുറത്താക്കിയ ശേഷം അയാൾ രക്ഷപ്പെട്ടതാണ്. അതിനുശേഷം വിമതറാനി ഭരണം പിടിച്ചെടുക്കുന്നത്, സിറിയയുടെ ഭരണം. അത് കഴിഞ്ഞിട്ട് സിറിയയിലേക്ക് പല രാജ്യങ്ങളിൽ നിന്നും തീവ്രവാദി സംഘങ്ങൾ അസദ് അൽ ബഷറിനെ, ബഷർ അൽ അസദിനെ രക്ഷപ്പെടുത്താൻ, അവരുടെ അനുയായികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി സിറിയയിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്ക മണത്തറിഞ്ഞു. അതുകൊണ്ടാണ് അമേരിക്ക സിറിയയെ കയറിയടിച്ചത്. എന്നാൽ സിറിയയിലെ വിമത സേനയുടെ ഭരണത്തെ അമേരിക്ക പിന്താങ്ങുന്നു എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്.
അതായത് വൈറ്റ് ഹൗസിൽ ജോ ബൈഡൻ ഒരു പ്രസംഗം നടത്തുന്നു. അതിനകത്ത് നിന്ന് കിട്ടുന്ന സൂചനകൾ വെച്ചിട്ടാണ് മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ അനുമാനിക്കുന്നത്. ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സഹിച്ച സിറിയൻ ജനതയ്ക്ക് ഈ ബഷർ അൽ അസദിനെ വീഴ്ത്തി ഭരണം പിടിച്ച HTSന്റെ കൈകളിലൂടെ അഭിമാനകരമായ ഭാവി സൃഷ്ടിക്കാൻ കിട്ടിയ മികച്ച അവസരമാണിത് എന്ന് ജോ ബൈഡൻ പ്രതികരിക്കുന്നു. റഷ്യയും ഇറാനും അടങ്ങുന്ന രാജ്യങ്ങളുടെ പിന്തുണയുള്ള ബഷറുൽ അസദിന്റെ പതനം അമേരിക്കയുടെ പിന്തുണയുള്ള രാഷ്ട്രീയ നീക്കമാണ് എന്ന വിലയിരുത്തലിനെ ശരിവെക്കുന്നുണ്ട് ബൈഡന്റെ ഈ പ്രസ്താവന. എന്നാൽ അതേ സമയത്ത് സിറിയൻ പ്രദേശത്ത് സൈനിക അധിനിവേശം വിപുലപ്പെടുത്തുന്ന ഇസ്രയേലിന്റെ നടപടിയെ ചോദ്യം ചെയ്ത് സൗദി അറേബ്യയും രംഗത്ത് വന്നു. ആഭ്യന്തര യുദ്ധത്തിൽ കെടുതി അനുഭവിക്കുന്ന രാജ്യത്ത് സ്ഥിരത പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതകളെ തകർക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്ന് സൗദി ആരോപിക്കുന്നു. ഇസ്രായേലും സിറിയയെ അടിക്കാൻ അവസരം നോക്കിയിരുന്നത് പോലെയുണ്ട്. 1973 യോം കിപ്പൂർ യുദ്ധത്തിന് ശേഷം സ്ഥാപിതമായ സൈനികവൽക്കരിക്കപ്പെട്ട ബഫർ സോൺ പിടിച്ചെടുത്ത് ഇസ്രായേൽ സൈന്യം സിറിയൻ പ്രദേശത്തേക്ക് കൂടുതൽ നീങ്ങുകയായിരുന്നു. ഡമസ്കസ് ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ഹയാത്തു തഹ്രീർ അഷാമിന്റെ നേതൃത്വത്തിലുള്ള സായുധ പ്രതിപക്ഷ സേനയുടെ സഖ്യം അസദ് ഭരണകൂടത്തെ വീഴ്ത്തിയതിനു ശേഷം ഇസ്രായേൽ സേന ബഫർ സോൺ പ്രദേശത്തേക്ക് നീങ്ങുകയായിരുന്നു. 1967 6 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ അനധികൃതമായി കൈവശപ്പെടുത്തിയ സിറിയയിലെ ഗോലാൻ കുന്നുകളോട് ചേർന്നാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ തുടർച്ചയായ ലംഘനവും സിറിയയുടെ സുരക്ഷ, സ്ഥിരത, പ്രാദേശിക സമഗ്രത എന്നിവ പുനഃസ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകളെയാണ് ഇസ്രയേൽ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് സൗദി വിദേശകാര്യ മന്ത്രാലയം തിങ്കളാഴ്ച പ്രസ്താവന ഇറക്കിയത്. ഇറാഖും ഖത്തറും ഇസ്രായേലിന്റെ നടപടികളെ അപലപിച്ച് രംഗത്തെത്തി. സിറിയക്കെതിരായ ആക്രമണത്തെ അപലപിക്കാൻ ഇറാഖ് വിദേശകാര്യ മന്ത്രാലയം UN സുരക്ഷാ കൗൺസിലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. UNിലെ സിറിയയുടെ പ്രതിനിധി കുസൈ അൽ ദഹാക്ക് അന്താരാഷ്ട്ര സംഘടനയോട് സിറിയക്കെതിരായ ഇസ്രായേൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ സിറിയയിലെ ജനങ്ങൾ ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കരുത് എന്നും സ്വന്തം രാജ്യത്തോടും അദ്ദേഹം ഉടനെ തന്നെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. 1973 വെടിനിർത്തൽ കരാർ രേഖ പ്രകാരം നിലയുറപ്പിച്ച UN സമാധാന സേനയെ സായുധ ഗ്രൂപ്പുകൾ ആക്രമിച്ചതായി സെക്യൂരിറ്റി കൗൺസിലിനുള്ള കത്തിലൂടെ ഇസ്രായേലി പ്രതിനിധി ഡാനി ഡനൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
വിമത സംഘടനയുടെ ഈ സുരക്ഷാ ഭീഷണിക്കും അത് ഇസ്രയേലിന് വരുത്തുന്ന അപകടത്തിനു മറുപടിയായി പ്രത്യേകിച്ച് ഗോലാൻ കുന്നുകളിലെ നിവാസികൾക്കു വേണ്ടി തങ്ങൾ താൽക്കാലികമായി ഇടപെട്ടു എന്നാണ് ഡാനി യുഎന്നിന് അയച്ച കത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഇസ്രായേൽ തങ്ങളുടെ പൗരന്മാർക്ക് ഇത്തരത്തിൽ വിമതരുടെ ഭീഷണിയെ നേരിടാൻ പരിമിതവും താൽക്കാലികവുമായ നടപടികൾ ഇസ്രായേൽ സേന സ്വീകരിക്കുകയായിരുന്നു എന്നും ഡാനൻ കത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ അതിർത്തിയോട് ചേർന്ന് ശത്രുതാപരമായ ഒരു നീക്കവുമില്ല എന്ന് ഉറപ്പാക്കാൻ താൻ പ്രതിരോധ സേനയ്ക്ക് നിർദ്ദേശം നൽകിയതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതുവരെ ഒരു താൽക്കാലിക പ്രതിരോധം എന്നാണ് സിറിയയിലെ ബഫർ സോൺ പ്രദേശത്ത് പ്രതിരോധ സേനാ മുന്നേറ്റങ്ങളെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. സിറിയൻ പ്രതിപക്ഷ സേന കഴിഞ്ഞ മാസം അവസാനം മിന്നലാക്രമണം നടത്തി ഡമസ്കസ് പിടിച്ചെടുക്കുകയും ഞായറാഴ്ച പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ താഴെ ഇറക്കുകയും ചെയ്തിരുന്നു. സായുധ ഗ്രൂപ്പുകളുമായി ചർച്ച നടത്തിയതിനു ശേഷം സ്ഥാനമൊഴിയാൻ അസദ് സമ്മതിച്ചു എന്നും അങ്ങനെ സിറിയ വിട്ടു എന്നുമാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അസദ് കുടുംബത്തോടൊപ്പം റഷ്യയിലെത്തി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അട്ടിമറിയിലൂടെ പ്രസിഡന്റ് ബഷർ അൽ അസദിനെ പുറത്താക്കിയ ശേഷം വിമത സഖ്യം സിറിയയിൽ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കടന്നിരിക്കുകയാണ്. മിന്നൽ വേഗത്തിലുള്ള അട്ടിമറിക്ക് ശേഷം മേഖലയിലെ രാജ്യങ്ങളും ലോകശക്തികളും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ തിങ്കളാഴ്ച വൈകി രഹസ്യയോഗം ചേർന്നു. 13 വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം 12 ദിവസത്തിനുള്ളിൽ അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ചത് എത്ര വേഗത്തിൽ സംഭവിച്ചു എന്നതിൽ തങ്ങൾ ഇപ്പോഴും ഞെട്ടലിലാണ് എന്ന് UN നയതന്ത്രജ്ഞരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അമ്പരപ്പിച്ചു. ഞങ്ങൾ സാഹചര്യം എങ്ങനെ വികസിപ്പിക്കുമെന്ന് കാത്തിരിക്കുകയാണ്. UNിലെ റഷ്യൻ അംബാസിഡർ വാസിലി നെബൻസിയ യോഗത്തിന് ശേഷം പ്രതികരിച്ചു. നേരത്തെ വിമതരെ നേരിടാൻ അസദിനെ പിന്തുണച്ചവരിൽ പ്രധാനികളായിരുന്നു റഷ്യ. വിമതർ ഡമസ്കസിലേക്ക് എത്തുന്നതിന് തൊട്ടുമുമ്പായി രാജ്യം വിട്ട അസദ് റഷ്യയിലാണ് അഭയം തേടിയത് എന്നും കേൾക്കുന്നു. സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിൽ തിങ്കളാഴ്ചയും ആഘോഷം തുടരുകയാണ് എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. അസദിനെ വിമതർ അട്ടിമറിച്ചെങ്കിലും സിറിയൻ സർക്കാർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലി തിങ്കളാഴ്ച പറഞ്ഞു. അതേസമയം തന്നെ വിമതർക്ക് അധികാരം കൈമാറാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. വിമത നേതാവായ അബൂ മുഹമ്മദ് അൽ ജീലാനി എന്നറിയപ്പെടുന്ന മുഹമ്മദ് അൽ ഷെറ മുഹമ്മദ് അൽ ജീലാനിയുമായും സിറിയൻ വൈസ് പ്രസിഡന്റ് ഫൈസൽ മൊഗ്ദാദുമായും കൂടിക്കാഴ്ച നടത്തി. ഭരണ കൈമാറ്റം സംഭവിച്ചായിരുന്നു ചർച്ച. സിറിയയിലെ വിമത സർക്കാരിന്റെ തലവനായിരുന്നു മുഹമ്മദ് അൽ ബാഷറിന്റെ നേതൃത്വത്തിലായിരിക്കും അധികാരമൊക്കെ അതോറിറ്റി എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അധികാര കൈമാറ്റ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും വിമതർ സിറിയയുടെ ഭാവി പദ്ധതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
സിറിയയിലെ അസ്ഥിരത പ്രാദേശിക പിരിമുറുക്കം ഉയർത്തുമെന്നും ആശങ്കയുടെ ഭാഗമായി തിങ്കളാഴ്ച എണ്ണവില ഉയരുകയും ചെയ്തിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ഇതിനിടയിൽ അസദ് ഭരണകൂടത്തിൽ സിറിയൻ ജനത പീഡിപ്പിച്ച ഉദ്യോഗസ്ഥരുടെ പട്ടിക ഉടൻ പുറത്തുവിടുമെന്നും വിമതർ പ്രഖ്യാപിച്ചു. സിറിയൻ ജനതയെ പീഡിപ്പിച്ചിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരെ ഉത്തരവാദികളാക്കും. ഇവരെ പിന്തുടരുകയും അവർ ഓടിപ്പോയ രാജ്യങ്ങളിൽ നിന്ന് അവരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അവർക്ക് ന്യായമായ ശിക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. അബു മുഹമ്മദ് അൽ ജീലാനി അറിയിച്ചിട്ടുണ്ട്. നന്ദി.